എനിക്ക് പാസ്റ്ററോടാണ് ചോദ്യം. അപ്പോ ഈ ദൈവം സ്നേഹമാണ് എന്നുള്ള ഒരു ഇതാണ് ഡിബേറ്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനെ ഖണ്ഡിക്കാനാണ് പാസ്റ്റർ വന്നിരിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ആ ഖണ്ഡനമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ ദൈവത്തിന്റെ സ്നേഹം എല്ലാവർക്കും, ഞാൻ ആ ചോദ്യത്തിലേക്ക് വരാം. ദൈവത്തിന്റെ സ്നേഹം എല്ലാവർക്കും എത്തിച്ചാൽ മാത്രമാണല്ലോ ഈ ദൈവം സ്നേഹമാണ് എന്നുള്ള സാധനത്തിന് ഒരു പൂർണ്ണത വരുള്ളൂ. അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, ഇവിടെ ലിംഗത്തിനെ ആരാധിക്കുന്നവരും പിന്നെ വെടിദൈവങ്ങളെ ആരാധിക്കുന്നവരും തല വെട്ടുന്ന ദൈവങ്ങളെ ആരാധിക്കും, ഇങ്ങനെ ഒരുപാട് ദൈവങ്ങളുള്ള ഒരു വേൾഡാണ് ഈ ലോകം. അപ്പൊ അതിനകത്ത് ഒരു ദൈവം പ്രത്യേക, ഇപ്പൊ ഞാൻ ക്രിസ്തുവിന്റെ പല ആശയങ്ങളെയും എടുക്കുന്നയാളും ഞാൻ ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ച ഒരാളാണ്. അപ്പൊ പലതും നമുക്ക് അത് ക്രിസ്തുവിന്റെ സ്നേഹം ക്രിസ്തുവിന്റെ പല കാര്യങ്ങളും നമ്മൾ ജീവിതത്തിൽ എടുക്കുന്നതാണ്. അതിൽ യാതൊരു ആശയം, ഒരു മനുഷ്യൻ എന്ന നിലയിൽ അദ്ദേഹം എഴുതി വെച്ച അദ്ദേഹത്തിൻ്റെതായ ചില മൂല്യങ്ങൾ നമ്മൾ എടുക്കാറുണ്ട്. അപ്പൊ നമ്മൾ നല്ല പുസ്തകങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കുട്ടികൾക്ക് വായിക്കാൻ കൊടുക്കാറുണ്ട്. അത് അതിലുള്ള നല്ല മൂല്യങ്ങൾ അവര് ജീവിതത്തിൽ പകർത്തിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നല്ല പുസ്തകങ്ങൾ, അതേ ആ പുസ്തകം തന്നെ.
നിങ്ങൾ ഈ ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കും.
ആ ചോദ്യത്തിലേക്കാണ് വരുന്നത്, ചോദ്യത്തിലേക്കാണ് വരുന്നത്.
നിങ്ങൾ ഈ പ്രസംഗിച്ചോണ്ട്
ടൈറ്റിലിനെ ബേസ് ചെയ്ത് ചോദിക്കും പ്ലീസ്.
Okay okay okay
title.
concrete ആയിട്ടാ ചോദ്യം ചോദിക്കും.
ഞാൻ ചോദിക്കുന്ന ഇത്രയേ ഉള്ളൂ. ഇപ്പൊ ഈ ആമസോൺ കാടുകളിലൊക്കെ ഇപ്പോഴും ഇന്നും പുറംലോകം അറിയാത്ത ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അതുപോലെ മറ്റ് പല റെസ്റ്റ് ഓഫ് വേൾഡിൽ പലതും ഇന്ന് ഭാഷ തന്നെ കൃത്യമായിട്ട് മനസ്സിലാവാത്ത പല മനുഷ്യന്മാരുണ്ട്. അവർക്ക് ദൈവം ഉണ്ടോ ദൈവം ഇല്ലയോ എന്നുള്ള ഒരു ഇതുമില്ല. അപ്പൊ ഈ ദൈവം എന്നുള്ള ഈ സംഭവം അത്ര ഫെയിലല്ലേ? കാരണം പല സ്ഥലത്തും പല മനുഷ്യരും ഇന്ന് ദൈവം ഉണ്ടോ, ഇന്ന് വേറൊരു മനുഷ്യനുണ്ടോ എന്ന് ജീവിക്കുന്നിടത്ത് നിങ്ങൾ ഈ ദൈവം സ്നേഹമാണെന്നുള്ള വാദം
MK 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 ഒരു സെക്കൻഡ്, MK ഒരു സെക്കൻഡ്, MK ഒരു സെക്കൻഡ്. ഇങ്ങനെ പറഞ്ഞു പോകാതെ ആ ചോദ്യം ഒന്ന് ചോദിക്കാമോ നിങ്ങൾ?
അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ. ഇതെന്തുവാണിത്? അപ്പൊ ഈ ദൈവം, നിങ്ങൾ ഈ ദൈവം ഉണ്ട് എന്നുള്ള ഈ സ്നേഹം ഇതൊരു കഥയിൽ ഒതുങ്ങുന്ന ഒരു സാധനമല്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. Thank you.
Okay, മനസ്സിലായി. അപ്പൊ ദൈവം സ്നേഹമാണെന്നുള്ള എല്ലായിടത്തും എത്തിക്കണം, അറിയിക്കണം. വേശ്യകളുടെ പുനരധിവാസം നടപ്പിലാക്കുകയാണ്, റീഹാബിലിറ്റേഷൻ ഓഫ് സെക്ഷൽ വർക്കേഴ്സ്. അപ്പൊ അതിനകത്ത് ഒരിക്കലും സെക്ഷൽ വർക്കിലേക്ക് പോകാത്ത ആ സ്ത്രീകളെ കൂടെ അധിവസിപ്പിക്കണം, അത് അനീതിയാണ് അധിവസിപ്പിക്കാത്തതെന്ന് പറഞ്ഞ് നിങ്ങൾ സമരത്തിനിറങ്ങുമോ? അതുപോലെ ഒരു അബദ്ധമാണ് നിങ്ങൾ ഈ പറയുന്നത്. ആമസോൺ കാട്ടിന്റെ അകത്ത് വളരെ വിർജിൻ കണ്ടീഷനിൽ താമസിക്കുന്ന കുറെ മനുഷ്യരെ ഈ അടുത്ത കാലത്ത് ഒരു സായിപ്പ് പോയായിരുന്നു ഏതോ കാട്ടിൽ, ഈ ആൻഡമാൻ ദ്വീപിൽ, സെന്റിനൽ ദ്വീപിലോട്ട് അറിയിക്കാൻ. എന്തറിയിക്കാനാ പോകുന്ന അറിയത്തില്ല. ന്യായപ്രമാണം എന്ന് പറയുന്ന വളരെ വികലമായ ഒരു ആശയത്തിൽപ്പെട്ട് വളരെയധികം നുകം ചുമന്ന് കടന്ന ഒരു ജനത്തെ സ്വതന്ത്രമാക്കാനും ദൈവത്തെ സംബന്ധിക്കുന്ന വളരെ പ്രതിലോമകരമായ കാഴ്ചപ്പാടുകൾ വെച്ച് ദൈവത്തെ ഭയന്നും ദൈവം ഇപ്പൊ നമ്മളെ തകർക്കുമെന്നും വിചാരിച്ചിരുന്ന ഒരു ജനത്തിന് ദൈവം ആരാണ്, ദൈവം സ്നേഹമാണെന്ന് ബോധ്യപ്പെടുത്താൻ ആണ് ദൈവം തന്റെ പുത്രനെ അയച്ചത്. ബാക്കിയുള്ളവർക്കൊക്കെ ദൈവസ്നേഹം വർഷിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണ്, എല്ലാവരുടെ ഹൃദയത്തിലേക്ക് വർഷിക്കുന്നു എന്നാണ് പൗലോസ്ലീഹ പറയുന്നത്. അപ്പൊ അത് കൃത്യമായ രൂപത്തിൽ ദൈവം അത് ചെയ്തു. ആ ഒരു സമൂഹത്തിലേക്ക് ആ ഒരു ലൈറ്റ് കൊടുത്തു. അതേ തുടർന്ന് ജുദയോ ക്രിസ്ത്യൻ കോണ്ടെക്സ്റ്റിൽ വേൾഡില്, ലോകത്തില് ലൈറ്റ് ഉണ്ടായി. കുറച്ചു മുമ്പ് ഇവിടെ സ്വീഡനിലെ കാര്യമൊക്കെ നമ്മുടെ എതിർ സംവാദകൻ ഇരുന്ന് പറയുന്നത് കേട്ടു. സ്വീഡനൊക്കെ ഒരു 21-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ വരെ ക്രിസ്ത്യൻ കൺട്രി ആയിരുന്നു, നാഷണൽ ചർച്ചൊക്കെ ഉള്ള ഒരു രാജ്യമായിരുന്നു. അപ്പൊ പോസ്റ്റ് ക്രിസ്ത്യൻ വേൾഡാണ്. അപ്പൊ ജുദയോ ക്രിസ്ത്യൻ മൊറാലിറ്റിയുടെയും വേൾഡ് വ്യൂവിന്റെയും ദൈവവിശ്വാസത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ നോൺ മോഡേൺ വേൾഡിലേക്ക് എഡ്യൂക്കേഷന്റെയും മറ്റും ഒക്കെ ഒരു ലൈറ്റ് ഉണ്ടായി വന്നിട്ടുള്ളത്. അപ്പൊ മനുഷ്യ ചരിത്രം നിഷ്പക്ഷമായിട്ടും സമഗ്രമായിട്ടും നമ്മൾ പഠിക്കുമ്പോൾ ആ ദൈവസ്നേഹം മനുഷ്യരിലേക്ക് വന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാകും. പിന്നെ ദൈവസ്നേഹം സൂര്യപ്രകാശം പോലെയാണ്. മനുഷ്യൻ പലപ്പോഴും സൂര്യപ്രകാശത്തെ തടയാൻ വേണ്ടി പല മറകളും വെക്കും. ആ മറകൾക്കിടയിലൂടെ അത് വീണ്ടും അരിച്ചിറങ്ങും. അപ്പൊ അങ്ങനെ മനുഷ്യന്റെ പ്രവൃത്തികളും മനുഷ്യന്റെ മനോഭാവവും പല സ്ഥലത്തും ദൈവസ്നേഹത്തിന്റെ പ്രവൃത്തികളെയും പ്രദർശനത്തെയും തടഞ്ഞിട്ടുണ്ട്. എങ്കിലും കഴിഞ്ഞ നൂറ്റാണ്ടുകളിലൂടെ ദൈവസ്നേഹം വളരെ വിജയകരമായി മനുഷ്യരുടെ ഇടയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭാവിയിലും അത് പ്രവർത്തിക്കും. അത് വളരെ ശോഭനമായ ഒരു ഭാവിയാണ് ക്രൈസ്തവർ നോക്കിക്കാണുന്നത്. അപ്പോൾ നാം പ്രസ്താവിക്കുന്ന ആ ഭാവി ലോകം, ആ പ്രസ്താവിക്കുന്ന ആ ഭാവി ലോകത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ ആ ദൈവസ്നേഹം വളരെ ശക്തമായി വെളിപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് ബാധകമല്ലാത്ത ആളുകളെ ഓർത്ത് ഉത്കണ്ഠപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് പ്രത്യേകം പരാമർശിക്കുന്ന ഒരു വിഷയം.
ഒരു ചോദ്യം കൂടി ചോദിക്കാലോ അല്ലെ?
ചോദിച്ചു, ചോദിച്ചു, ചോദിച്ചു.
പാസ്റ്ററിന്റെ വാദം അനുസരിച്ച് യേശു ക്രിസ്തു ഓൺലി ഫോർ ഈ ഇസ്രായേലിലേക്ക് വേണ്ടി മാത്രം അവതരിപ്പിച്ച് അവിടെയുള്ള ജനങ്ങളെ മാത്രം പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് പാസ്റ്റർ വാദം. അപ്പൊ ഞാൻ ഇപ്പൊ പാസ്റ്റർ അത് കഴിഞ്ഞൊരു വാദം കൂടി വെച്ചു, ദൈവസ്നേഹം എല്ലായിടത്തും എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അത് വലിയൊരു തെറ്റല്ലേ? കാരണം ഇന്നും മനുഷ്യന് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടുകളിൽ ഇപ്പൊ ഗാസയിലാണെങ്കിൽ അവിടെ അതും അതിൽ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം ഇങ്ങനെ ഒരുപാട് ദൈവങ്ങളെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഭൂമിയിൽ ഇഷ്ടം പോലെയുണ്ട്. അതിനകത്ത് ഏത് ദൈവത്തിന്റെ സ്നേഹമാണ് മനുഷ്യന്മാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്? ഇതും ഒരു കഥയുടെ ഭാഗമായിട്ടല്ലേ? ഇതും ഒരു കഥയുടെ തിരക്കഥയല്ലേ? വലിയൊരു തിരക്കഥയല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരെ പറ്റിക്കുന്ന ഈ ഈ ഈ ഇന്നും ഈ ദൈവത്തിന്റെ പല ദൈവ ഇവിടെ നൂറായിരം ദൈവങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ പറഞ്ഞ് മനുഷ്യന്മാരെ പറ്റിക്കുമല്ലേ ഇന്നും ഈ കുറെ കുറെ മനുഷ്യക്കൂട്ടങ്ങൾ ചെയ്യുന്നെന്നുള്ളതാണ് എന്റെ ചോദ്യം. Okay, thank you.
ലോകത്തിലെ ഏറ്റവും വലിയതും ശക്തമായതുമായ നിരീശ്വരവാദ രാജ്യമാണ് വടക്കൻ കൊറിയ. ഈ വടക്കൻ കൊറിയയിലെ ആളുകളിൽ നല്ലൊരു പങ്ക് മണ്ണ് തിന്നാണ് ജീവിക്കുന്നതെന്ന് അവിടെ നിന്ന് നമ്മൾ റിപ്പോർട്ടുകളിൽ വായിക്കുന്നുണ്ട്. വേറെ ഒന്നും ഭക്ഷിക്കാനില്ലാഞ്ഞിട്ട്. അവിടുത്തെ സ്കൂളുകളിൽ നിന്ന് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികളെ നിരത്തി നിർത്തി അതിൽ സുന്ദരികളും സമർത്ഥരുമായ പെൺകുട്ടികളെ തെരഞ്ഞെടുത്ത് കിം ജോങ് ഉന്നിന്റെ സ്വകാര്യ സേനയ്ക്ക് വേണ്ടി ലൈംഗിക ഉപകരണങ്ങളാക്കി മാറ്റുന്നെന്നും ഓരോ വർഷവും കിം ജോങ് ഇൻ ആ പെണ്ണുങ്ങളെ മാറ്റിയിട്ട് ആ പെണ്ണുങ്ങളെ സൈനിക ഉദ്യോഗസ്ഥർക്ക് കൊടുത്തിട്ട് ഇവൻ പുതിയ പെണ്ണുങ്ങളെ എടുക്കുന്നെന്നും അങ്ങനെ അടിമകളായിട്ട് നരകതുല്യമായ ജീവിതമാണ് നിങ്ങൾ ഈ ഘോഷിക്കുന്ന നിരീശ്വരവാദ രാജ്യത്തുള്ളതെന്നും മനസ്സിലാക്കുന്നു. പിന്നെ ഗാസയിലെ കാര്യം അതൊക്കെ മനുഷ്യൻ ചെയ്യുന്ന കാര്യം, ദൈവം ചെയ്യുന്ന കാര്യമല്ല. മനുഷ്യന്റെ സ്വാർത്ഥതയും അജ്ഞതയും നിമിത്തം യുദ്ധങ്ങൾ സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുന്നു. എന്നാൽ മനുഷ്യൻ എപ്പോൾ എൻലൈറ്റൻഡ് ആകുന്നു അപ്പോൾ യുദ്ധങ്ങളും സംഘർഷങ്ങളും അവസാനിച്ച് സമാധാനപൂർണമായി ഒരു ലോക ജീവിതം സാധ്യമാകും എന്നുള്ളതാണ് ക്രിസ്ത്യൻ ഹോപ്പ്. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ക്രിസ്ത്യാനികളോ യേശു ക്രിസ്തുവോ യുദ്ധം ചെയ്യാനോ മറ്റുള്ളവനെ ചൂഷണം ചെയ്യാനോ ബലാത്സംഗം ചെയ്യാനോ കൊള്ളയടിക്കാനോ ഒന്നും ആരെ ആഹ്വാനം ചെയ്യുന്നില്ല. ഇതൊക്കെ മനുഷ്യന്റെ മനസ്സിലെ ഇരുട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ആ ഇരുട്ടിനെതിരെയുള്ള വെളിച്ചമാണ് സുവിശേഷം. ആ സുവിശേഷമാണ് ക്രൈസ്തവർ ഉയർത്തിപ്പിടിക്കുന്നത്.